വൈകുന്നേരം പൊറാട്ടയും ഫ്രീ കറിയും കഴിക്കാൻ കൊതിയായിട്ട് കാക്കൂന് ഫ്രീ കറി കിട്ടുന്നിടത്ത് പറഞ്ഞാൽ അതൊക്കെ മേടിപ്പിച്ചു കൊടുന്നുകൊണ്ട് വേഗം കഴിച്ചിട്ട് രണ്ടും കൂടിയും കറുപ്പും കറുപ്പിട്ട് ഇറങ്ങിപ്പോണത് ചന്തയിൽ പോവാനാണ്. കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് ഇതിപ്പോൾ താത്താൻ്റെ പർദ്ദ അടിച്ചു മാറ്റി കൊടുന്നിട്ട് കുറച്ച് അയക്കണ്. ഷാളിങ്ങനെ തിരിച്ചു മറിച്ചു ഇട്ടുകാണ്ട് ഇട്ടുകൊണ്ടെടുക്കാണ്. രാത്രി പോകുമ്പോൾ പർദ്ദ ഇട്ട് പോകാനൊക്കെ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് ഇത് കിട്ടിയതിന് ശേഷം. പൊറാട്ട കഴിച്ചുകൊണ്ട് തന്നെ നല്ല ദാഹം തോന്നിയിട്ട് അത് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ സോഡയും അതേപോലെ ഇസുന് ലൈമൊക്കെ മേടിച്ചെടുത്തിന്. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് അകത്ത് കയറാനൊന്നും എൻ്റെ ആൾക്ക് ടൈമില്ല. പുറത്തിരുന്നിട്ട് തന്നെ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ പോയി മേടിക്കാൻ ഭയങ്കര ഊട്ടിയാണെങ്കിലും എടുത്തേക്കുക എന്നുള്ള ചടങ്ങ് കുറച്ചധികം തന്നെ ബുദ്ധിമുട്ടാണ്. ഈ പ്രാവശ്യം പോയപ്പോൾ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിരിക്കണ്. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെയാണ് എൻ്റെ മോൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇത് മാങ്ങ ഉപ്പ് വെള്ളത്തിലിട്ടതാണ്. നല്ല അടിപൊളി തന്നെയായിരുന്നു. നമ്മളത് സുർക്കിയിലൊക്കെ ഇട്ടിട്ട് കഴിച്ചത്. പിന്നെ നെല്ലിക്കും അതേപോലെ കുറച്ച് പച്ചമാങ്ങയ്ക്ക് ഈ പ്രാവശ്യം മേടിച്ചിരിക്കണ്. എല്ലാതും നുള്ളി പൊറുക്കി എടുത്ത് വെച്ചാൽ പിന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ടാവും. അതും കഴിഞ്ഞിട്ട് പിന്നെ ചപ്പാത്തിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പാക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുക ചെയ്തത്. അതിനുശേഷം ഞാൻ ഇതും കൂടി ഇരുന്നിട്ട് വിശപ്പൊന്നുമില്ലെങ്കിലും ഫുഡ് കഴിക്കാൻ നിന്നു. ഫുഡ് വേണ്ടെങ്കിലും കഴിക്കാൻ നിൽക്കുന്നത് രാത്രി ഉറങ്ങാൻ നേരത്ത് വിശപ്പിൻ്റെ അസുഖം വരുന്നുള്ള ഉറപ്പുകൊണ്ടാണ്. എങ്ങനെ കഴിച്ചിട്ടും എനിക്കും ഇസുനും കയറണില്ലേനി. ലാസ്റ്റ് ഞങ്ങൾ അത് മതിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നിന്നു. ഇതിപ്പോൾ കാക്കു രാവിലെ കറിക്കുള്ളത് സെറ്റാക്കി വെച്ചിരുന്നു. അതൊക്കെ എടുത്ത് കണ്ട് പിടിച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുണ്ടോ.